കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമെന്ന് പറയുന്നത് പിണറായി വിജയൻ മന്ത്രിസഭയുടെ നാലാം വാർഷിക ആഘോഷങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ആ ആഘോഷങ്ങൾ തുടങ്ങിയേക്കുന്നത് ഇന്ന്, അതായത് ഈ വീഡിയോ എടുക്കുന്ന 21 ഏപ്രിൽ മുതൽ അടുത്ത മെയ് 23-ാം തീയതി വരെയാണ് ഒരു കൊല്ലത്തെ ആഘോഷങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട് ധനവകുപ്പ്. അതിൽ പറയുന്നത് ഇപ്പം തന്നെ 25.91 കോടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 25 കോടി 91 ലക്ഷം രൂപ ഇതിൻ്റെ ചെലവുകൾക്കായിട്ട് അനുവദിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ അതിൽ തന്നെ പറഞ്ഞു കേൾക്കുന്ന പ്രകാരം അതിൻ്റെ സ്പ്ലിറ്റൊന്നും പുറത്തേക്ക് വന്നിട്ടില്ല, പക്ഷേ 15 കോടിയിൽ പരം രൂപ ഏതാണ്ട് പിണറായി വിജയൻ്റെ ഹോർഡിങ്ങുകൾ വെക്കാൻ തന്നെ ചെലവാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ പിണറായി വിജയൻ്റെ ധൂർത്തിനെതിരെ ആഞ്ഞടിക്കാൻ പോവുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത് തീർച്ചയായിട്ടും ധൂർത്താണ്, ഒരാവശ്യമില്ലാത്തൊരു കാര്യമാണ്. നമ്മുടെ ഹോസ്പിറ്റലുകളിൽ മരുന്ന് പോലും ഇല്ലാത്ത അവസ്ഥയിൽ, 1200 രൂപ പെൻഷൻ പോലും കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ, സാമൂഹ്യക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യണോ എന്ന് ചോദിച്ചാൽ ചെയ്യേണ്ട എന്ന് തന്നെയാണ് എൻ്റെ കൃത്യമായിട്ടുള്ള അഭിപ്രായം. പക്ഷെ നമ്മളൊന്ന് കാണേണ്ടത് ഇത് കേരളത്തിൽ മാത്രം ചെയ്യുന്നൊരു പണിയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. അല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ് ഇത് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൂടി നമ്മൾ ആലോചിക്കണം. ഇത് ആരെങ്കിലും വെളുപ്പിക്കാനോ ന്യായീകരിക്കാനോ ഒന്നുമല്ല. പിണറായി വിജയൻ ഗവൺമെൻറ്റോ പ്രത്യേകിച്ചും ഒരു LDF ഗവൺമെൻറ്റോ CPM-ൻ്റെ ഗവൺമെൻറ്റോ ഒക്കെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മുടെ ഒരു സമൂഹവും നമ്മുടെ രാജ്യവും ഒക്കെ ഇങ്ങനെയായി തീർന്നിരിക്കുന്നു എന്ന് പറയുന്ന ഒരു തിരിച്ചറിവ് കൂടി നിങ്ങൾക്ക് വേണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കേരളത്തിൽ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര പത്രത്തിൻ്റെ ഫ്രണ്ട് പേജ് പരസ്യങ്ങൾ, അതായത് ഫുൾ പേജ് പരസ്യങ്ങൾ, കോടിക്കണക്കിന് രൂപ മുടക്കിയ പരസ്യങ്ങൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയോ? അതായത് തെലങ്കാന നേരത്തെ ഭരിച്ചുകൊണ്ടിരുന്ന ചന്ദ്രശേഖർ റാവു അടക്കം, അതല്ലെങ്കിൽ ഒഡീഷ മുഖ്യമന്ത്രിയായിട്ടുള്ള നവീൻ പട്നായിക് അടക്കം, അതുപോലെ തന്നെ ഈ പറയുന്ന നിരവധി സ്റ്റേറ്റുകൾ, ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജി അടക്കം, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റുകളടക്കം നിരവധി ആളുകൾ, കേന്ദ്ര ഗവൺമെൻറ് പിന്നെ കൊടുക്കുമ്പോൾ അവരെ എല്ലാവരിലേക്കും എത്തിക്കണം, ഇന്ത്യ മുഴുവൻ പരസ്യം കൊടുക്കണമെന്ന് വിചാരിക്കാം. പക്ഷേ ബാക്കിയുള്ള സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ പോലും കേരളത്തിൽ എന്തുകൊണ്ടാണ് പരസ്യം കൊടുക്കുന്നത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്? എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ കാശെടുത്തുകൊണ്ട് കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള പ്രൊപ്പഗാണ്ടകൾ നടത്തുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. സാധാരണ ഇപ്പോൾ രാജസ്ഥാനിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലും അതിനുശേഷം ഇപ്പോൾ വെസ്റ്റ് ബംഗാളിലും അതിനുശേഷം ഇപ്പോൾ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പ് അടുക്കാനുള്ള ഏറ്റവും അവസാനത്തെ 6 മാസങ്ങളിൽ നിരവധി ഫ്രീബികൾ പ്രഖ്യാപിക്കുന്നത് മുതൽ ഈ പറയുന്ന പരസ്യം കൊടുക്കുന്നതും ഹോർഡിംഗ് വെക്കുന്നത് വരെ ഗവൺമെൻറ്റിൻ്റെ കാശിൻ്റെ ചെലവിൽ നടക്കുമ്പോഴുള്ള ഗുണമെന്താണെന്ന് ചോദിച്ചാൽ ഇത് യഥാർത്ഥത്തിൽ ഓരോ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളും ഗവൺമെൻറ്റിൻ്റെ കാശെടുത്തുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള പ്രൊപ്പഗാണ്ടകൾ നടത്തുകയാണ്. ആ പ്രൊപ്പഗാണ്ടകളുടെ ഉദ്ഘാടനമാണ് ഇന്ന് പിണറായി വിജയൻ ചെയ്തിട്ടുള്ളത്. ഇത് പിണറായി മാത്രമല്ല, ഛത്തീസ്ഗഡ് ഗവൺമെൻറ് മുതൽ സിക്കിമിലെ ഗവൺമെൻറ് മുതൽ കേരള ഗവൺമെൻറ് വരെയുള്ള എല്ലാവരും ചെയ്യുന്നു. അതിൽ നിന്ന് കുറച്ചെങ്കിലും വഴിമാറി നടന്നിരുന്നത് CPM കൂടി അതിൽ നിന്ന് അതിനോട് ചേർന്നിരിക്കുന്നു. അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രൊപ്പഗാൻഡ നടത്താതെ വിജയിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന തിരിച്ചറിവിലേക്ക് അവർ കൂടി എത്തിയിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഇത് ഭയങ്കര കാര്യമാണ്, ഇത് തീർച്ചയായിട്ടും വലിയ ധൂർത്താണ് എന്നൊക്കെ നമ്മൾ പറയുന്നതിനൊന്നും വലിയ യാഥാർത്ഥ്യമില്ല. കാരണം ഇത് എല്ലാ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളും, ജാർഖണ്ഡ് ഗവൺമെൻറ് മുതൽ ഈ പറഞ്ഞ ആസാം മുതലുള്ള എല്ലാ ഗവൺമെൻറ്റുകളും ഇന്ത്യ മുഴുവൻ ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ പരസ്യത്തിന് വേണ്ടി ചെലവഴിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ ലാസ്റ്റത്തെ ഒരു കൊല്ലമാകുമ്പോൾ കുറച്ചുകൂടി കൂടും. കാരണം ഇത് അവരുടെ പ്രൊപ്പഗാൻഡ തുടങ്ങുന്നതിൻ്റെ ആദ്യമായിട്ട് തുടങ്ങുന്നതിൻ്റെ ഈ പറയുന്ന പോലെ ലക്ഷണമായിട്ട് നമ്മൾ കണ്ടാൽ മതി. ഇന്ന് പിണറായി വിജയൻ വളരെ കൃത്യമായിട്ട് ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗവുമൊക്കെ നിങ്ങൾ കേൾക്കേണ്ടതാണ്. ആ പ്രസംഗത്തിൽ കൃത്യമായി പിണറായി വിജയൻ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറുകൾ വികസിച്ചതിനെക്കുറിച്ച്, അദ്ദേഹം സാധാരണ ഒരു മണിക്കൂർ മുമ്പ് ഇറങ്ങാറുണ്ടെങ്കിൽ ഇപ്പം അതിൻ്റെ ആവശ്യമില്ല, ഒരു സ്ഥലത്തേക്ക് പോകാൻ 40 മിനിറ്റ് മുമ്പ് ഇറങ്ങിയാൽ മതി, കാരണം നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്താൻ പറ്റും എന്ന് നമ്മുടെ ശശീന്ദ്രൻ അദ്ദേഹത്തെ ഉപദേശിച്ചത് മുതൽ നമ്മുടെ റോഡുകളുടെ നവീകരണം മുതൽ നമ്മളുടെ വികസനത്തെക്കുറിച്ചും അതുപോലെ തന്നെ CPM ഗവൺമെൻറ്റുകൾ നടപ്പിലാക്കിയിട്ടുള്ള വലിയ പദ്ധതികളെക്കുറിച്ചും ഇനി വരാനിരിക്കുന്ന പദ്ധതികളെക്കുറിച്ചുമൊക്കെ തന്നെ വളരെ കൃത്യമായി എന്ത് ചെയ്യുന്നു, ഒരു പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നു. ഈ പ്രചാരണ പ്രവർത്തനങ്ങളുടെ തുടക്കത്തിന് വേണ്ടി നാളെ CPM അടക്കമുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ തന്നെ മറ്റേ ദിവ്യ IPSൻ്റെ ഒക്കെ അടക്കം ദിവ്യ അയ്യരുടെയൊക്കെ തന്നെ IPS നടത്തിയിട്ടുള്ള ഈ പറയുന്ന വൻകിട പദ്ധതികൾ വൈകുന്ന കാലം കഴിഞ്ഞു എന്ന് പിണറായി വിജയൻ ഇരുത്തിക്കൊണ്ട് വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം ചെയ്തപ്പോൾ പറഞ്ഞത് മുതൽ നിരവധി പദ്ധതികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഈ പറയുന്ന വാചകങ്ങൾ ബൈറ്റുകളായിട്ട് എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത്തരത്തിലുള്ള വലിയ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക്, അതായത് 2026-ലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയാണ് ഇന്ന് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ചെയ്തത്. ഇത് സാധാരണ ഒരു കാര്യത്തിൽ എനിക്ക് ആശ്വാസമുള്ളൂ, പിണറായി വിജയൻ ഇനി തമിഴ്നാട്ടിലും അതുപോലെ വെസ്റ്റ് ബംഗാളിലും അതുപോലെ കർണാടകത്തിലൊക്കെ പരസ്യം കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അവിടെയുമൊക്കെ പരസ്യം കൊടുക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം അവിടെയൊക്കെ ഇപ്പോൾ ഈ രണ്ട് സ്റ്റേറ്റുകളിലൊക്കെ തന്നെ ചില ലക്ഷക്കണക്കിന് മലയാളികൾ താമസിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയാണ് ചെയ്തിട്ടുള്ളത്. തെറ്റായ ശീലമാണ്. പക്ഷേ ഇതിൽ മയങ്ങി ജനങ്ങൾ വോട്ട് ചെയ്യുന്ന കാലം വരെ ഇത് നിൽക്കും. അതല്ല, ഇത്തരത്തിലുള്ള പരസ്യം കൊടുക്കലുകളും ഇത്തരത്തിലുള്ള വലിയ പ്രചാരണ പ്രവർത്തനങ്ങളും ഇത്തരത്തിലുള്ള ഹോർഡിങ്ങുകളും ഒക്കെ കണ്ട് ജനങ്ങൾ ഇത് തിരിച്ചറിയുകയും ഇത് വലിയ തോതിലുള്ള പൊളിറ്റിക്കൽ രാഷ്ട്രീയ പാർട്ടികളുടെയും ഭരിക്കുന്നവരുടെയും ഒക്കെ മാർക്കറ്റിംഗ് ആണെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്ന കാലത്ത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവബോധമുണ്ടാകുന്ന കാലത്ത് മാത്രമേ ഇതെല്ലാം ഒഴിവാക്കാൻ കഴിയൂ. ലോകമെമ്പാടും തന്നെ ഭരിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഫണ്ടെടുത്ത് ചെയ്യുന്ന പണിയുണ്ട്. ആ പണി കുറേ കൂടി ഭംഗിയായും കുറേ കൂടി എഫക്റ്റീവായും കുറേ കൂടി സ്ട്രാറ്റജിസ്റ്റുകൾ ഉപയോഗിച്ച് കൃത്യമായിട്ടുള്ള രൂപരേഖകൾ ഉണ്ടാക്കിയും ചെയ്യാൻ പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ധൂർത്ത് തന്നെയാണ്. പക്ഷേ ഇത് എല്ലാ സ്റ്റേറ്റുകളും കേന്ദ്ര ഗവൺമെൻറ്റുകളും എല്ലാം തന്നെ നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ്. ആ പണിയെ തിരിച്ചറിയാൻ നമുക്ക് കഴിയാത്തിടത്തോളം കാലം, ഇതിലെല്ലാം മയങ്ങി വോട്ട് ചെയ്യുന്നിടത്തോളം കാലം ഇത്തരത്തിലുള്ള പരിപാടികൾ തുടർന്നുകൊണ്ടേയിരിക്കും.